ഹലോ, അസ്സലാമു അലൈക്കും. നാട്ടിൽ നിന്ന് വിസിറ്റിംഗ് എടുത്തിട്ട് യുഎയിലേക്ക് വരുന്നവർക്ക് ഇപ്പം നാട്ടിൽ എയർപോർട്ടിൽ നിന്ന് പിന്നെ ചില ആൾക്കാർ സിമ്മ് കൊടുക്കുന്നുണ്ട്. പുറത്തുനിന്ന് കൊടുക്കുന്നത് തോന്നുന്നു. 4000 5000 രൂപ ഇന്ത്യൻ മണിയെല്ലാം വാങ്ങിയിട്ടാണ് സിമ്മ് കൊടുക്കുന്നത്. അത് യുഎയിൽ അൺലിമിറ്റഡ് ഡാറ്റ, അതേപോലത്തെ അൺലിമിറ്റഡ് കോൾ എന്നെല്ലാം പറഞ്ഞിട്ടാണ് സിം കാർഡ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിയേ ഇല്ല. ആ സിം കാർഡൊന്നും ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. ഏതെല്ലോ കൺട്രീൻ്റെ സിം കാർഡാണ് കൊടുക്കുന്നത്. International SIM card, international SIM എന്ന് പറഞ്ഞിട്ടാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്നലെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടായിനി. സിം ഇട്ട് നോക്കുമ്പോൾ വർക്കിങ്ങും കാര്യമൊന്നുമില്ല, നെറ്റ്വർക്കൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഉള്ള ഒരു ഓപ്ഷൻ, വിസിറ്റിങ്ങിൽ വരുന്നവർക്കുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് നേരെ വരുന്ന എയർപോർട്ടിൽ ഇറങ്ങിയപ്പാട് നിങ്ങൾക്ക് അവിടെ നിന്ന് കൗണ്ടറിൽ നിന്ന് സിം എടുക്കാൻ പറ്റും. ഇത്തിസലാത്ത്, do എന്ന് പറഞ്ഞ രണ്ട് സിം കാർഡ് വരുന്നുണ്ട്. അതിൽ ഏതെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ 1 മന്ത് ഇന്റർനെറ്റും അതേപോലത്തെ കോളിങ്ങിന്റെ എല്ലാം ഓഫർ വരുന്ന സിം കാർഡ് ഉണ്ട്. പാസ്പോർട്ടിൽ തന്നെ എടുക്കാം. അല്ലെങ്കിൽ ഇവിടെ യുഎയിൽ ഇത്തിസലാത്തിന്റെ ഡൂന്റെ ഓഫീസിൽ പോയാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ് പാസ്പോർട്ടിൽ. ഓക്കെ.